പൊളി പൊളി.
ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ബോൾ. ആപ്പിൾ.
വാവ എല്ലാവർക്കും ഹായ് പറഞ്ഞേ.
I ball.
വാവ ഇവിടെ കളിക്കുവാ. ഈ പൊടിച്ചത്.
Two two two. Appy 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 Appy.
ഇത് നോക്കിയത് ആരാ കയ്യിലിരിക്കുന്ന കുഞ്ഞാവന്റെ?
പിമ്പ്.
Good girl.
അമ്മ.
ആ അമ്മേനെ കടിച്ചു, കയ്യെ കടിച്ചു, അമ്മ കയ്യെ കടിച്ചു. അയ്യോ അമ്മേനെ കച്ചേ. ആ മതി, വാവ് വരും അമ്മയ്ക്ക്.
അമ്മ.
ആരുമില്ല, എല്ലാരും വായോന്ന് പറ.
എന്താണ്?
എല്ലാരും
അമ്മ.
വായോ. അയ്യോ അമ്മേനെ കടിച്ചേ. എല്ലാരും വായോന്ന് പറ.
അമ്മ കൈ കൈ.
ആ അമ്മേനെ കടിക്കണ്ടേ, നോക്കിയേ. അയ്യോ അമ്മേനെ കടിച്ചു. വാ വാ, അമ്മയുടെ മടിയിലിരുന്നാലോ? ഏ വാ, അല്ല വാവേനെ കാണത്തില്ല. വാ എഴുന്നേക്ക്, അമ്മയുടെ മടിയിലിരുന്നോ വാ.
അം.
ആ അയ്യേ, പുലീനെ ആരും തിന്നൂല, വായി വെക്കരുത് കേട്ടോ, ഗുഡ് ഗേൾ അല്ലേ.
ഉം. അം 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 തൊണ്ട് തല ഞം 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 കാൽ പിവി ഞം ഞം ഞം.
ചെവി ചെവി. കുഞ്ഞിന്റെ തല എന്തിയാ തല? Good girl. കണ്ണെന്തിയാ കണ്ണ്? മൂക്കെന്തിയാ മൂക്ക്? മൂക്ക് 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 അതാണോ മൂക്ക്? അല്ലല്ലോ. മൂക്കെന്തിയാ? ആ ഗുഡ് ഗേൾ. ചുണ്ടെന്തിയാ ചുണ്ട്? പല്ലെന്തിയാ പല്ല്? Good girl. നാക്കെന്തിയാ നാക്ക്? Good girl. ചെവി എന്തിയാ ചെവി? Good girl. പൊട്ടെന്തിയാ പൊട്ട്? Good girl. പിരികം എന്തിയാ പിരികം? Good girl. താടി എന്തിയാ താടി? Good girl. കവിളെന്തേ കവിള്? Good girl. മാല എന്തിയാ മാല? Good girl. കഴുത്തെന്തേ കഴുത്ത്?
കൈ എന്തേ? കയ്യ്. Good girl. ഞാൻ ഹായ് പറഞ്ഞിട്ടുണ്ട് വാവേനോട്. ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ, ഹായ്.
താഴെ ഇനി താഴെ ഇനി കൈ ഇനി.
ആ, ചോദിക്കാം, അമ്മ ചോദിക്കാം.
കാലിനി താഴെ.
വൺ ടു ത്രീ പറഞ്ഞ് ഏൽപ്പിച്ചേ. One two three.
കാല് കാലിനി താഴെ.
ആ, കാലിനി. ഗുഡ് ഗേളായിട്ട് പറഞ്ഞല്ലോ. കുഞ്ഞിന്റെ ഉടുപ്പ് എന്തേ? ഉടുപ്പ്.
ഓയ്.
ഒരു ഹായ് പറഞ്ഞേ, ഹായ്.
ഒപ്പേട.
ഉടുപ്പ് വേണ്ടേ? നോക്കിക്കേ, ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
തൈ.
ദേ കൈ, ഈ കൈ കടിച്ചു. എന്നെ പുലിനെ കൊണ്ട് കടിപ്പിക്കുക. അയ്യോ, ആ മതി, അമ്മയ്ക്ക് വേദന എടുക്കും. ദേ ഹായ് പറയാൻ പറയുന്ന കുഞ്ഞാവേനോട് ഹായ് പറഞ്ഞേ.
തൈ.
ആ, ഇതാരാ?
പെമ്പ.
പുലി.
പുലി.
ആ, good girl.
പുലി.
One two three പറഞ്ഞ് ഏൽപ്പിച്ചേ. One two three four five six seven
Two, three, four, five, six, eight, nine,
eight nine.
ten, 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 ten,
Good girl. അതാരാ കയ്യിലാരാ?
Gamba,
തവള. തവള എങ്ങനെ കരയുന്നേ?
Tapeko,
പേക്രോം. Good girl.
Bacon, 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 D D D D, D D D.
പേക്രോം.
അമ്മ കേടുന്നു.
ആ, അമ്മ പിടിച്ചേ. തിരിച്ചു വെക്കണം അല്ലേ? അവിടെ വെക്ക്, ചാടി പോവല്ലേ?
ഒന്നും.
ചായ കുടിച്ചോന്ന് ചോദിച്ചേ. ചായ. അവേ എല്ലാവരോടും ചായ കുടിച്ചോന്ന് ചോദിച്ചേ.
തരു ചിറ്റു.
മഴയുണ്ടോന്ന് ചോദിച്ചേ. മഴ.
ഉണ്ട് വയുണ്ട്.
മഴയുണ്ടോ?
കോക്ക്.
കാറ്റുണ്ടോന്ന് ചോദിച്ചേ. കാറ്റ്.
താത്ത വേണോ?
കാറ്റുണ്ടോ?
താത്ത ഉണ്ടോ?
Good girl.
താത്ത ഉണ്ടോ?
എല്ലാരും വായോന്ന് പറ.
ലലവായോ ലലവായോ. അമ്മ തൈ തൊട്ട്. അമ്മ തടി ടി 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 ടി.
എ ബി സി ഡി പറഞ്ഞേ. A
D D D T four forty two D U
A B C D മാറി ത്രീ ഫോറിലേക്ക് പോയോ?
അഞ്ച്.
ചോദിട്ട് ചോദിട്ട് തന്നെ ഒറ്റ.
വാവ വായോ. വാവനെ എല്ലാരും ചോദിക്കും. ബാ, ജീപ്പ് കൊണ്ട് ഇവിടെ വന്നിരുന്നോ? വായോ, അമ്മ അടുത്ത് വന്നിരുന്നോ? ബാ. വായോ, ആരും ഇല്ലല്ലോ. എല്ലാരും ചായയൊക്കെ കുടിച്ചോ? എന്തേലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ, ക്വസ്റ്റ്യൻസ്. എല്ലാരും ചായയൊക്കെ കുടിച്ചോ? മഴയൊക്കെ ഉണ്ടോ? വാവ വാ വാ, അമ്മയുടെ മടിയിലിരുന്നോ വാ. ആ വായോ. തെന്നിയോ? തെന്നി വീഴും. വായോ വാ, അമ്മയുടെ അടുത്ത് വന്നിരുന്നോ? വായോ. പ്ലേസ് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്ലേസ് എറണാകുളമാണ്, എറണാകുളം ആലുവ. കുഞ്ഞാവ അമ്മയുടെ ഒപ്പം ഇരിക്കാൻ വരുന്നുണ്ടോ? വാ വായോ കുഞ്ഞാവേ. വാവയ്ക്ക് വയസ്സ് ഒന്നര വയസ്സ്.